യു എ ഇയിലെ പാചക പ്രതിഭകളെ കണ്ടെത്താൻ മീഡിയ വൺ ഷാർജ സഫാരി മാളിൽ സംഘടിപ്പിച്ച സ്റ്റാർഷെഫ് മത്സരത്തിന്റെ ജേതാക്കളെ പ്രഖ്യാപിക്കുകയാണ്. കുട്ടികൾക്കായി സംഘടിപ്പിച്ച ജൂനിയർ ഷെഫ് പൊറോട്ടയിൽ പുതുമകൾ തീർക്കുന്ന പൊറോട്ട പ്രോമാക്സ്, പൊറോട്ട തീറ്റ മത്സരം എന്നിവയുടെ ജേതാക്കളെയാണ് പ്രഖ്യാപിക്കുന്നത്. പ്രഖ്യാപനത്തിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
അപ്പോ സഫാൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ടാമത്തെ അല്ലത് സെക്കൻഡ് പ്രൈസ് ഗോസ് ടു പറഞ്ഞോ? ഏ അമ്പാനിയോ? അമ്പാനോ?
അത് അമ്പാന്റെ കൂട്ടുകാർ പറഞ്ഞു ഇവൻ തീറ്റയിൽ ഇവൻ റപ്പായിയാണ് എന്ന് പറഞ്ഞിട്ടൊക്കെ വലിയ ഹൈപ്പൊക്കെ കൊടുത്തു വിട്ടു. പക്ഷെ സെക്കൻഡ് പ്രൈസ് ആയിപ്പോയി. ഒരു കാൽ പൊറോട്ടയുടെ ദൂരത്തിലാണ് അദ്ദേഹം സെക്കൻഡ് പ്രൈസിലേക്ക് വന്നത്. പതിനൊന്ന് പൊറോട്ട അദ്ദേഹം കഴിച്ചു തീർത്തു. പന്ത്രണ്ടാമത്തെ പൊറോട്ട ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ മണി മുഴങ്ങിയതും ഒരുമിച്ചായിരുന്നു. അത് ഒരു വല്ലാത്ത അ- അ- അനവസരത്തിലുള്ള മണിയായിപ്പോയി. അല്ലെങ്കിൽ മൂപ്പര് കഴിച്ചു തീർത്തേനെ. പതിനൊന്ന് പൊറോട്ട കഴിച്ചു തീർത്തുകൊണ്ട് അമ്പാൻ, അദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര് അജ്മൽ എന്നാണ് ശരിക്കുള്ള പേര്. അപ്പൊ കൂട്ടുകാരൊക്കെ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, അമ്പാനെ ഇത് ശ്രദ്ധിക്കണ്ടേ അമ്പാനെ എന്ന്. അപ്പൊ ശ്രദ്ധിച്ചോളാം അണ്ണാന്നൊക്കെ വിളിച്ചു പറഞ്ഞെങ്കിലും ടൈം ഔട്ട് ഔട്ടായി പോയി. അപ്പോ അമ്പാനെ രണ്ടാം സ്ഥാനക്കാരനെ വേദിയിലേക്ക് സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഷിനോജ് ശംസുദ്ദീൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്.
പതിനൊന്ന് പൊറോട്ടയുടെ ബലവുമായി വേദിയിലേക്ക് എത്തുന്നു അമ്പാൻ എന്ന അജ്മൽ.
ഷിനോജ്, വിജയികളെ പ്രഖ്യാപിക്കുകയാണ്. ഇതുവരെ ഏതൊക്കെ മത്സരങ്ങളുടെ ഫലമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്? ആരൊക്കെയാണ് വിജയികൾ ഷിനോജ്?
കേറി പോരെ അമ്പാനെ. ആ ഇദ്ദേഹത്തിന് ഇരിപ്പ് കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഒന്നെങ്കിൽ ഒന്നെങ്കിൽ ഒന്ന് അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം. എന്ന് വെച്ചാൽ എയർ ഫ്രയർ ആണ് അദ്ദേഹത്തിന് സമ്മാനമായി ലഭിക്കുന്നത് ഫ്രം നെല്ലറ. നല്ലൊരു കൈയടി കൊടുക്കാം. പൊറോട്ടയൊക്കെ ചൂടായി കഴിക്കട്ടെ. പതിനൊന്ന് പൊറോട്ട കഴിച്ചുകൊണ്ട് രണ്ടാം സ്ഥാനത്തെത്തിയ അമ്പാൻ എന്ന അജ്മൽ.
എസ് യു എയിലെ പാചക പ്രതിഭകളെ കണ്ടെത്താൻ മീഡിയ വൺ ഷാർജ സഫാരി മാളിൽ സംഘടിപ്പിച്ച സ്റ്റാർഷെഫ് മത്സരത്തിന്റെ ജേതാക്കളെയാണ് പ്രഖ്യാപിക്കുന്നത്. അവർക്കുള്ള സമ്മാന വിതരണമാണ്
ഇപ്പോൾ
ഞാൻ ഒന്ന് പരിശോധിച്ചു ഒന്ന്
പുരോഗമിക്കുന്നത്.
സ്റ്റാർഷെഫ് മത്സരങ്ങളുടെ ഭാഗമായി നടന്ന പൊറോട്ട മത്സരത്തിന്റെ ജേതാക്കളെ പ്രഖ്യാപിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പരിശോധിച്ചു എത്രയുണ്ട്? ഇരുന്നൂറ്റി മുപ്പത്തിനാല് എന്ന് പറഞ്ഞൊരു നമ്പർ മറന്നു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് മൂപ്പർക്ക് ഒരു കുഴപ്പം വരുത്തരുതേ എന്നുള്ളത്. അപ്പോ എന്തുകൊണ്ട് എന്ത് പറഞ്ഞാലും പുള്ളിയാണ് ഏറ്റവും കൂടുതൽ പൊറോട്ട അതിനകത്തേക്ക് ഇട്ടത്.
രണ്ട് രണ്ടാം സ്ഥാനക്കാരനെയും മൂന്നാം സ്ഥാനക്കാരനെയും പ്രഖ്യാപിച്ചു. ഇനി ഒന്നാം സ്ഥാനക്കാരനാണ് വേദിയിലേക്ക് വരുന്നത്.
പന്ത്രണ്ട് പൊറോട്ട ഇട്ടു, പതിനൊന്നേകാൽ പൊറോട്ട കഴിച്ചു.
ആ ദൃശ്യങ്ങൾക്കായി കാത്തിരിക്കാം.
ഈ മത്സരത്തിലെ വിജയി, ഞാൻ നേരത്തെ പറഞ്ഞൊരു ഡയലോഗുണ്ട്, എതിരാളിക്കൊരു പോരാളി, ശക്തരിൽ ശക്തൻ, എന്ത് വന്നാലും തടുക്കുന്നവൻ വിങ്കൻ എന്നൊക്കെ വിശേഷിപ്പിച്ചിരുന്നു.
ആരാണ് ഈ മത്സരത്തിലെ ജേതാവ് എന്ന് സെക്കൻഡുകൾക്കകം നമുക്ക് അറിയാൻ കഴിയും. അത് പ്രഖ്യാപിക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്.
ആ നൗഷാദിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഷുഗർ ഷുഗർ എന്നൊരു പ്രശ്നമല്ല എന്ന് പറഞ്ഞിട്ട് നെല്ലറയുടെ പൊറോട്ട മുഴുവൻ തിന്നു തീർത്ത, പതി പതിനൊന്നേകാൽ പൊറോട്ട തിന്നു തീർത്ത പതിനൊന്നേകാൽ പൊറോട്ടയുടെ ബലമായി സ്റ്റേജിലേക്ക് വരുന്നു നൗഷാദ്.
തൃശൂർ സ്വദേശി നൌഷാദാണ് ഈ പൊറോട്ട തീറ്റ മത്സരത്തിലെ ജേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. നൌഷാദ് ഇപ്പോൾ വേദിയിലേക്ക് എത്തുകയാണ്.
പോരട്ടെ, കയ്യടി പോരട്ടെ. വിശപ്പുണ്ടല്ലോ, മുഖം കണ്ടിട്ട് നല്ല വിശപ്പ് പോലെ.
മൈക്രോവേവ് അവനാണ് സമ്മാനമായിട്ട് നൽകുന്ന, നെല്ലറ നൽകുന്ന മൈക്രോവേവ് അവൻ. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്, മൂപ്പരുടെ വൈഫിനെയും കൂടെ ഈ സമയത്ത് ഞാനൊന്ന് സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്.
നമുക്ക്
കാരണം ഈ ഈ സമ്മാനം ഏറ്റുവാങ്ങുന്ന സമയത്ത് ധൈര്യത്തിനുള്ള ഒരു നോബൽ പ്രൈസ് കൂടി ആ സ്ത്രീക്ക് കൊടുക്കണം. കാരണം മൂപ്പര് ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഷുഗറുമായിട്ട് ഇവിടെ വന്ന് ഈ പതിനൊന്നേകാൽ പൊറോട്ട കഴിക്കുമ്പോ ആ സ്ത്രീ അവിടെ ഇത് നോക്കി ആസ്വദിച്ച് നിൽക്കുമായിരുന്നു,
നമുക്ക് ഈ പൊറോട്ട മത്സരത്തിന്റെ ജേതാവിനെ ആ, ഒന്ന് കാണാം.
കണ്ണ് തള്ളി നിൽക്കുകയായിരുന്നു. ഒന്ന് അവരെ ഒന്ന് സ്റ്റേജിലേക്ക് വിടോ, വൈഫിനെ ഒന്ന് സ്റ്റേജിലേക്ക് വിടോ.
അദ്ദേഹത്തെ
ഒരു ഒരു സെക്കൻഡ് വന്നോ, ഉണ്ടോ ഉണ്ടോ?
ഓടി വായോ,
ഓടിവാ ഓടിവാ, സ്റ്റേജിലേക്ക് ഒന്ന് ഓടിവാ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്നിട്ട് ഇവർ പറഞ്ഞൊരു കാര്യം കൂടെ ഉണ്ട്, അതുകൂടെ ഇനി മൂപ്പർക്ക് ചോറും പരിപ്പ് കറിയും വെച്ച് കൊടുത്താൽ മൂപ്പർ അതും തിന്നോ.
വാശിയേറിയ ആ, പൊറോട്ട തീറ്റ മത്സരത്തിൽ ആ, ഒന്നാം സ്ഥാനം നേടിയത് തൃശൂർ സ്വദേശി നൌഷാദാണ്.
ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ തള്ളുന്നതല്ല, ഞാൻ കൊടുക്കാം, മൈക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഈ അവസരത്തിൽ തീറ്റക്കാരൻ എന്താ പറയാനുള്ളത്?
പതിനൊന്നേകാൽ ആ, പതിനൊന്ന് പൊറോട്ടയും മറ്റൊരു പൊറോട്ടയുടെ കാൽഭാഗവുമാണ് അദ്ദേഹം മത്സരത്തിൽ ആ, കഴിച്ചത്. ആ, ഇരുപത്തെട്ട് പേരാണ് ഈ മത്സരത്തിൽ മത്സരിച്ചത്. പലർക്കും ആ, ഏഴ് പൊറോട്ടയിൽ കൂടുതൽ കഴിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആ, മൂന്ന് പേരും, അതായത് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും കഴി- ആ, മൂന്നാം സ്ഥാനവും നേടിയവർ മറ്റ്.
യെസ്, യു എ ഇയിൽ സംഘടിപ്പിച്ച മീഡിയ വൺ പാചക പ്രതിഭകളെ കണ്ടെത്താൻ സംഘടിപ്പിച്ചിരിക്കുന്ന സ്റ്റാർഷെഫ് മത്സരത്തിലെ വിജയികളെയാണ് പ്രഖ്യാപിക്കുന്നത്. ഷിനോജ് ഷംസുദ്ദീനാണ് വിവരങ്ങൾ നൽകിയത്.